എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഒക്കെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന ഒരു നല്ലൊരു കാര്യം തന്നെയാണ് നടന്നിരിക്കുന്നത്. നമ്മളുടെ എല്ലാവരുടെയും വലിയ ആഗ്രഹം തന്നെയായിരുന്നു അനുപമയ്ക്കിട്ടും മിനിക്കിട്ടും നല്ല ശിക്ഷ തന്നെ കിട്ടണമെന്നുള്ളത്. അപ്പൊ അനുപമയാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്. വൈഡൂര്യനാഗം അടിച്ചു മാറ്റിയത് അനുപമയാണ്. അപ്പൊ അനുപമയ്ക്കിട്ട് നല്ല ശിക്ഷ കിട്ടണമെന്ന് നമ്മള് കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അങ്ങനെ ആ ഒരു കാര്യം അങ്ങനെ നടക്കുവാണ്. അനുപമ അങ്ങനെ ജയിലിലേക്ക് പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത ആഴ്ചയിലെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അവസാനം കണ്ടു, ഉണ്ണിമോള് വൈഡൂര്യനാഗം ഒക്കെ ആയിട്ട് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അയ്യപ്പസ്വാമി തടയുന്നുണ്ട്. ഉണ്ണിമോൾ ഒന്ന് പോവണ്ട, നാളെ വിഷുവാണ്, ഇന്ന് വൈഡൂര്യനാഗം കൊണ്ട് വീട്ടിലേക്ക് എന്നിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളോട് ചോദിക്കുന്നത് എവിടുന്നാ കിട്ടിയെന്ന്. അപ്പൊ ഉണ്ണിമോൾക്കും പറയാനും മറുപടി കാണില്ല. മത്സരിച്ച് കിട്ടിയതാന്ന് പറഞ്ഞാലും പക്ഷെ എവിടെ, ആർക്ക്, എങ്ങനെയെന്നൊരു ചോദ്യമൊക്കെ വരും. അതുകൊണ്ട് ഉണ്ണിമോള് കൊണ്ടോണ്ടപ്പ അത് ഇതിനൊരു ഉത്തരം കിട്ടിയിട്ട് മാത്രം ഉണ്ണിമോള് പോയാ മതി വീട്ടിലേക്കെന്ന് പറയാണ്. അതുവരെ ഇതെന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യപ്പസ്വാമി സൂക്ഷിക്കുകയോ ചെയ്തേ. പിന്നീട് അയ്യപ്പസ്വാമി എന്ത് ചെയ്യുന്നേ, അനുപമയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ആ വൈഡൂര് നാഗവുമായിട്ട് നേരെ അനുപമയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് അനുപമ അഖിൽമോനും കൂടെ വീട്ടിൽ നിന്നൊരു യാത്ര പുറപ്പെടാനായിട്ട് തയ്യാറെടുക്കുമായിരുന്നു. കാരണം ഇനി ഇപ്പൊ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പോലീസ് അങ്ങനെ ചോദ്യം ചെയ്ത് വന്നാലോ എന്നൊരു പേടി അനുപമയുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അതിന് കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കാം, ഇനിയിപ്പൊ പലിശക്കാരൻ വരും, പലിശക്കാരനെ പേടിച്ചിട്ട് പലിശക്കാരൻ പ്രഭാകരൻ വന്നിട്ട് ഇനിയിപ്പൊ എന്താ ചെയ്യുന്ന പറയുന്ന പറയാൻ പറ്റില്ല. ഇതുവരെയായിട്ട് പൈസയൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഏക പോംവഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകന്ന ഒരു ബന്ധുവീടുണ്ട്, അങ്ങോട്ടൊന്ന് പോയി മാറി നിൽക്കാം. അപ്പൊ അങ്ങനെ മാറി നിൽക്കാന്നൊക്കെ ഓർത്തോണ്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമായിരുന്നു. ഈ സമയത്ത് മിനി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. മിനിയോട് പറഞ്ഞു, ചേച്ചി അറിയാലോ ചേച്ചിക്ക് എന്റെ അവസ്ഥ എന്താന്ന്. ഏഹ് ആ വൈഡൂര്യനാഗമെങ്കിലും കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് വിറ്റ് കിട്ടുന്ന പൈസയും കൊണ്ട് കടം വീട്ടാന്ന് ഓർത്തിരുന്ന ഇപ്പൊ അതും പോയി. ആകെപ്പാടെ ആ കിട്ടിയിരിക്കുന്ന കുറച്ച് ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് എങ്ങനെയുള്ളത് മാറി നിൽക്കണം. രാജീവേട്ടൻ കുറച്ച് പണം അയച്ചായിരുന്നോടം വരെ മാറി നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മിനി ഡ്രസ്സൊക്കെ പാക്ക്, അനുപമ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്നത്. ഈ സമയത്ത് അയ്യപ്പസ്വാമി എന്ത് ചെയ്യാണ്, ആ വൈഡൂര്യനാഗം കൊണ്ടുവന്ന് അനുപമയുടെ ബാഗിനകത്തേക്ക് വെക്കുക. അദൃശ്യനായിട്ട് വരുന്നോണ്ട് അനുപമയ്ക്ക് അറിയത്തില്ലോ, ഇത് വെച്ചിട്ടൊന്നും പോലെ അറിയത്തില്ല. അങ്ങനെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് അനുപമയും അഖിൽമോനും കൂടെ യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അവർ ഓട്ടോറിക്ഷയ്ക്കാ പോകുന്നേ. അങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് പോവാണ്. അങ്ങനെ വഴിക്ക് വെച്ച് എന്ത് ചെയ്യാണ്, പോലീസുകാർ തടയുന്നുണ്ട്. അപ്പൊ പോലീസുകാർക്കൊരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു, ആ ഇങ്ങനെ വൈഡൂര്യനാഗം കൊണ്ട് ഒരാൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അതൊക്കെ അയ്യപ്പസ്വാമിയുടെ കളികൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഓട്ടോറിക്ഷയ്ക്ക് വന്നപ്പോ തന്നെ അനുപമേനെ പിടിക്കുകയും ക്വസ്റ്റ്യൻ ചെയ്യുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഓട്ടോറിക്ഷ കൈ കാണിച്ച് നിർത്തി. പിന്നീട് അനുപമയോട് ഇറങ്ങാൻ പറഞ്ഞു. അനുപമ ഇറങ്ങി. എങ്ങോട്ടാ പോണേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനൊരു ബന്ധു വീട്ടിലേക്ക് പോവാ. അല്ല ബാഗൊക്കെ ഉണ്ടല്ലോ, ബാഗിനകത്ത് എന്താന്ന് ചോദിക്കണം. ആ സാറേ എന്റെ കുറച്ച് ഡ്രസ്സുകളാന്നോടെ. ശരി ശരി ഒന്ന് തുറന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞനുസരിച്ച് അനുപമ വലിയ ധൈര്യത്തോടെ ബാഗ് തുറന്നു. ബാഗ് തുറന്നപ്പോ കാണുന്നു ആ വൈഡൂര്യനാഗം അതിനകത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കും അങ്ങോട്ട്. പിന്നെ അനുപമയുടെ ബാഗിനകത്ത് നിന്നല്ലേ കിട്ടിയത്. അനുപമയ്ക്ക് വല്ലതും പറയണ്ട. അനുപമ സാറേ ഞാൻ എടുത്തിട്ടില്ല, ഇത് എന്റെ അല്ല, എനിക്കൊന്നും അറിയില്ല എന്ന് പറയാം. കള്ളത്തരം കാണിച്ചിട്ട് പിന്നെ ഇവിടെ കിടന്ന് സർക്കസ് കളിക്കുന്നോ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്നോ. എനിക്ക് പണ്ടേ സംശയം ഉണ്ടായിരുന്നു ആ കുടുംബത്തിലുള്ള ആരിലും ആയിരിക്കും ചെയ്തേന്നുള്ളത്. വാതില് പോലും കുത്തി തുറക്കാതെ അതിനകത്ത് കയറണമെങ്കിൽ അത്ര പരിചയക്കാരാരിലും ആയിരിക്കണം. ഇപ്പൊ അതിന് ഉത്തരം കിട്ടി. നടക്കടി അങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് അനുപമയും പിടിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് അഖിൽമോനും കൂടെയുണ്ട്. അങ്ങനെ അവരെ രണ്ടുപേരെയും കൂടെ എസ് ഐ നേരെ കൊണ്ടുപോയത് അനസൂയയുടെ വിനോദിന്റെ അടുത്തേക്കായിരുന്നു. ദേവ പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവകിയമ്മ ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു. ഒരു വിഷുവായിട്ട് പോലും ഉണ്ണിമോളെ കണ്ടിട്ടില്ല, ഉണ്ണിമോള് വന്നിട്ടില്ല, മുറിക്കകത്തുനിന്നാണ് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാ. ആ വൈഡൂര്യനാഗം കിട്ടിയായിരുന്നെങ്കിൽ എന്റെ അയ്യപ്പസ്വാമി എനിക്ക് മുറിയുന്നെങ്കിലും ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പൊ താൻ കുറ്റക്കാരിയായിട്ട് ഇരിക്കുവാണല്ലോ. അങ്ങനെ ഒരു ചിന്തയൊക്കെ ദേവകിയമ്മയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. ഈ സമയത്താണ് പുറത്തൊരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടത്. അപ്പൊ മുത്തശ്ശി അടുത്ത് ആരായിരിക്കും പോലും വന്നേന്നൊക്കെ ഓർക്കുക. പക്ഷെ മുത്തശ്ശി പുറത്തേക്ക് ഇറങ്ങിപ്പോയി നോക്കിയില്ല. അനുപമേനം കൊണ്ട് പോലീസുകാർ അങ്ങോട്ട് വന്നതായിരുന്നു തൊണ്ടി മുതലുമായിട്ട്. അങ്ങനെ പോലീസ് ജീപ്പ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിനോദും അനുസയും കൂടെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. അവർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരാ വരുന്നേ. അപ്പൊ എസ് ഐ വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു കംപ്ലൈന്റ് ചെയ്യുന്നില്ലായിരുന്നു വൈഡൂര്യനാഗം മോഷണം പോയെന്ന് പറഞ്ഞു. അതേ സാറേ എന്ന് പറയണ. പ്രതിയെ കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. കിട്ടിയോ സാറേ, ആരാന്ന് ചോദിക്കുവാണ്. വാ ഇങ്ങോട്ട് ഇറങ്ങി വാടിയെന്ന് പറയാണ്. അങ്ങനെ രണ്ട് വനിതാ പോലീസുകാർ അനുപമേനെ വിളിച്ച് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. അനുപമേനെ കണ്ടത് വിനോദും അനസൂയയും ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. വിനോദ് ചോദിച്ചു, അനുപമ നീയോ, നീയാണോ ആ മോഷണം നടത്തിയെന്ന് ചോദിക്കുകയാണ്. വൈഡൂര്യനാഗം കൊണ്ടുപോയി നീയാണോന്ന് ചോദിക്കുകയാണ്. വിനോദേട്ടാ ഞാന് സത്യം പറയടി അങ്ങോട്ടെന്ന് പറയാണ്. വിനോദിന് മനസ്സിലായി അപ്പൊ അനുപമ തന്നെയായിരുന്നു കട്ടെടുത്തെന്നുള്ള കാര്യം. പിന്നീട് അനസൂയക്ക് അവിടെ സങ്കടം ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല. അനസൂയ എന്നിട്ട് ചോദിച്ചു, ഞാൻ എത്ര വട്ടം ചോദിച്ചാ അനുപമേ, ആ വൈഡൂര്യനാഗം മോഷണം പോയിട്ടുണ്ടെങ്കിൽ പിതാക്കന്മാരുടെ ശാപം ഉണ്ടാ പൃഥ്വിശാപം ഉണ്ടാന്നൊക്കെ എത്രയോ വട്ടം പറഞ്ഞ പരദേവതകൾ ശപിക്കും എന്നൊക്കെ പറഞ്ഞല്ലേ, എന്നിട്ട് പോലും ഏഹ് ഇത്രയും നാൾ എന്നെ കബളിപ്പിച്ചോണ്ട് നീയൊക്കെ നടക്കുമല്ലായിരുന്നോ? യോഗിണി ദേവിയുടെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ പാവം അമ്മ ദേവികമ്മ, ആ ഇതിന്റെ പേരിലെ ദേവികമ്മേനെ മുറിക്കകത്തിട്ട് പൂട്ടിയിട്ടിരിക്കുന്നത് എത്ര ദിവസമായെന്നറിയാവോ? ഏഹ് ഈ പാപങ്ങളൊക്കെ നീ എവിടെ കൊണ്ടാ തീർക്കും അനുപമേന്ന് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞ് കർണം തീർത്ത് ഒറ്റ ഉറങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഉം ഇതെന്തിനാന്നറിയാവോ? ഇത് വൈഡൂര്യനാഗം കൊണ്ടുപോയതിന് മാത്രമല്ല, പാവം ദേവികമ്മേനെ കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തിയിട്ട് ആ യോഗിണി ദേവിയുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് അമ്മാതി കുതന്ത്രങ്ങൾ ഒപ്പിച്ചേന് അതിനും കൂടെ കൂട്ടിയിട്ടുള്ള വീണ്ടും അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞത് അനുപമ പറഞ്ഞു, ചേച്ചി ഇനി എന്നെ അടിക്കരുതെന്ന് പറയാണ്, എന്റെ നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോയതാന്ന് പറയാ. നിവൃത്തികേടോ നിന്റെയോ? ഇതാണോ നിന്റെ നിവൃത്തികേട്? ഏ ഞങ്ങൾ എത്രമാത്രം കാത്തു പരിപാലിക്കുന്ന മുതലാന്നറിയാലോ പൂജ ചെയ്തോണ്ടിരിക്കുന്നത്, അതെങ്ങനെ നിനക്ക് നിനക്ക് അങ്ങനെ കട്ടുകൊണ്ട് പോകാൻ തോന്നിയെന്ന് ചോദിക്കുകയാണ്.
പിന്നീട് പോലീസുകാരൻ പറഞ്ഞു, മതി മതി, ഇനി പറിച്ചതൊക്കെ മതി, നമുക്ക് സ്റ്റേഷനിൽ ചെന്നിട്ട് തീർക്കാന്ന് പറയാണ്. അനുപമ പറഞ്ഞു, വിനോദേട്ട പ്ലീസ് എന്നെ കൊണ്ടുപോവല്ലെന്ന് പറ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കാന്ന് പറയാണ്. ഇതിനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവര് കംപ്ലൈന്റ് തന്നിരിക്കുന്ന, ഇനിയിപ്പൊ കംപ്ലൈന്റ് പിൻവലിക്കാനൊന്നും ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് തൊണ്ട മുതല് കിട്ടുകയും ചെയ്തു, ഇനിയിപ്പൊ നിങ്ങൾക്ക് രക്ഷയില്ലാന്ന് പറയണം. ആകപ്പാടെ സങ്കടപ്പെട്ടു പോയി. പെട്ടെന്ന് ദേവികമ്മ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ദേവികമ്മയ്ക്ക് മനസ്സിലായി സംഗതികളൊക്കെ. വിനോദിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈഡൂര്യനാഗത്തെ കുറിച്ചുള്ള ആ ഒരു രഹസ്യം പറയാനുള്ള സമയമാകുമ്പോൾ നിന്നോട് പറയാം അത് ആരാ കൊണ്ടുപോയെന്നൊക്കെ. പിന്നീട് ദേവികമ്മ പുറത്തേക്ക് വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ പറയുവാണ്, താനന്ന് വന്നതിന് ശേഷം ഇവിടെ സംഭവിച്ചതൊക്കെ. പിന്നീട് അനുപമ ആ വൈഡൂര്യനാഗമായിട്ട് പോകാൻ തുടങ്ങിയപ്പോ താൻ തടഞ്ഞതും പിന്നീട് അവള് പറഞ്ഞ കാര്യങ്ങള്, ഇതിനെക്കുറിച്ച് ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ താനും അഖിൽമോനും രാജുവേട്ടനും വിഷം കഴിച്ച് മരിക്കുള്ളൂ, മൂന്ന് ശവങ്ങൾ ഈ വീടിന് മുന്നിൽ ഉയരൂന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാ മോനെ ഞാൻ സത്യങ്ങളൊന്നും പറയാതിരുന്നേ, പക്ഷെ ഇനി എനിക്ക് ധൈര്യമായിട്ട് പറയാം, കാരണം കള്ളി വെളിച്ചത്തായിട്ടുണ്ടെന്ന് പറയാണ്. വിനോദിന് ഇത് കേട്ടപ്പോ സങ്കടവും ദേഷ്യം വന്നു. വിനോദ് അടിക്കാനായിട്ട് കൈ പോയിക്കൊണ്ട് വന്നു. പെട്ടെന്ന് അഖിൽമോന് കൊച്ചാ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വിനോദിനെ കയറി കെട്ടിപ്പിടിക്കുകയാണ്. അഖിൽമോന്റെ മുഖം ഓർത്ത് കഴിഞ്ഞപ്പോ വിനോദിന് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് തന്നെ തോന്നിയില്ല. തള്ള ചെയ്ത കുറ്റ കുറ്റത്തിന് ആ കുഞ്ഞെന്ത് പഠിച്ചു, അവന് കുഞ്ഞു വെച്ചല്ലേ, അവന്റെ മുന്നിലിട്ട് അങ്ങനെ തല്ലുന്ന കാണുമ്പോ അവനും വല്ലാത്ത വിഷമാവല്ലേ. പിന്നീട് പോലീസുകാർ വന്നു, വാ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സ്റ്റേഷനിൽ ചെന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അനുപമേനെ കൊണ്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും അതിനുശേഷമാണ് നമ്മൾ പിന്നീട് ഉണ്ണിമോളുടെ അടുത്തേക്ക് അയ്യപ്പസ്വാമി ചെല്ലുന്നുണ്ട്. അയ്യപ്പസ്വാമി എന്നിട്ട് പറഞ്ഞു, ഇനി ഉണ്ണിമോള് വീട്ടിലേക്ക് പൊക്കോട്ടോ, മുത്തശ്ശി ഉണ്ടാക്കിയ വിഷുക്കണിയൊക്കെ ഉണ്ണിമോക്ക് കാണണ്ടേ, ഇനി പോയിട്ട് ഉണ്ണിമോൾ അടിച്ചു പൊളിച്ച് വിഷുവൊക്കെ ആഘോഷിക്കാൻ പറയാണ്. ഇത്രയും കാലത്തെ പോലൊരു വിഷു ആയിരിക്കില്ല ഇനി ഉണ്ണിമോൾക്കുള്ള, നല്ലൊരു വിഷു ആയിരിക്കും. ഉണ്ണിമോളുടെ മേലുള്ള ആ കഷ്ടതകളൊക്കെ മാറിയിട്ടുള്ള ആദ്യത്തെ വിഷുവാണ്. അപ്പൊ ഉണ്ണിമോള് ഗിരിദേവനും വാവരും എല്ലാവരും കൂടെ പിന്നീട് ദേവികമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനസൂയയ്ക്കും വിനോദിനും എല്ലാം തങ്ങളുടെ സത്യാവസ്ഥ എല്ലാം ബോധ്യപ്പെട്ടായിരുന്നു, വൈഡൂര്യനാഗം കൊണ്ടുപോയത് ദേവികമ്മ അല്ലാന്നും. അപ്പൊ എല്ലാവരും അതിന്റെ സന്തോഷത്തിലായിരുന്നു. വൈഡൂര്യനാഗം തിരിച്ചു കിട്ടിയല്ലോ, അപ്പൊ വിഷുവിന്റെ സന്തോഷം, വൈഡൂര്യനാഗം തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം, എല്ലാം ഇരട്ടി സന്തോഷങ്ങളായിരുന്നു പിന്നീട് വരുന്നേ പറഞ്ഞു വരാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഉണ്ണിമോൾ അവിടെ സ്റ്റാർ ആയിട്ട് മാറുവാണ്. ഉണ്ണിമോൾ തിരിച്ചു ചെന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, വൈഡൂര്യനാഗം വഴിക്ക് വെച്ച് കൈ കിട്ടിയതും ആ പിള്ളേരുമായിട്ട് മത്സരിച്ച് തന്റെ കൈ വെത്തിയതും പിന്നീട് ഗിരിദേവൻ പറഞ്ഞ കാര്യങ്ങള് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഗിരിദേവന് അയ്യപ്പസ്വാമിയുടെ എന്തോ ഒരു അദൃശ്യ ശക്തി കിട്ടിയിട്ടുണ്ട്, നമ്മൾ കരുതുന്ന പോലെ ചെറിയ കുട്ടിയൊന്നും അല്ല ഗിരിദേവൻ എന്നൊക്കെ പറയുന്ന. ഉണ്ണിമോളമ്മ മുത്തശ്ശിയോട് പറഞ്ഞു, ശരിയാ മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞത്. കാരണം ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഗിരിദേവനോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്വന്തം അമ്മയെ പോലും കുറച്ചു ദിവസം കാണാനും അമ്മയുടെ അടുത്ത് ഇരിക്കാനും ഒക്കെ പറ്റിയത്. അതൊക്കെ ഉണ്ണിമോൾക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? ആ വിശേഷങ്ങളൊക്കെ നേരെ മുത്തശ്ശിയോട് ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച പ്രമോയെ കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ നല്ല അടിപൊളി വിശേഷങ്ങളാണ്. ഇനിയിപ്പൊ മിനിക്കിട്ട് എന്താ കിട്ടാൻ പോകുന്ന അറിയത്തില്ല. അപ്പൊ മിനിയെയും പിടിക്കുമായിരിക്കും ഇനി ഇത് ഒളിപ്പിക്കാൻ സഹായിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് മിനിക്ക് കൂടെ ശിക്ഷ കിട്ടണമല്ലോ. അനുപമയ്ക്ക് മാത്രം കിട്ടിയാ പോരാ. ആ തക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു മാറ്റാൻ ശ്രമിച്ചോണ്ടിരുന്ന ആളാ മിനി. മിനിക്കിട്ടും കിട്ടണം, ജയ ജയനിട്ടും കിട്ടണം. ദേവകിയമ്മനെ അത്രമാത്രം ദ്രോഹിച്ച അവര്. അവർക്കിട്ടുള്ള എട്ടിന്റെ പണി അയ്യപ്പസ്വാമി കൊടുക്കും. തിരിച്ചടി കൊടുക്കാതെ ഇനി അയ്യപ്പസ്വാമിക്ക് ഇനി ഇപ്പൊ വിശ്രമമില്ല. അതിന്റെ വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.